ഇതാണോ വീട്? ഡാഡി അച്ഛ ഫോട്ടോ വെച്ച് ഇത് തന്നെയാ. കാശി, ദേ അങ്ങോട്ട് നോക്ക്, അവിടെ ഒരു കുട്ടി നൃത്തം ചെയ്യുന്നില്ലേ? ആ ബാഗ് കണ്ടിട്ട് എവിടെയോ കണ്ട പോലെ ഉണ്ട്. ഈശ്വരാ. നിരഞ്ജ, നീ എന്തിനാ ഞെട്ടിയേ? അത് തന്നെ എനിക്ക് നിന്നോടും ചോദിക്കാനുള്ളത്. നീ എന്തിനാ ഞെട്ടിയത്? ആദ്യം നീ പറ, എന്നിട്ട് ഞാൻ പറയാം. അഞ്ചു വർഷം മുമ്പ് എന്നെ ഒരുത്തി തേച്ചിട്ട് പോയെന്ന് പറഞ്ഞില്ലേ, അവളാ നിൽക്കുന്നത്. എന്നെ തേച്ചവള് ഇവനെ തേച്ചവള്. ഈശ്വര, ഇനി എന്നെ തേക്കാൻ വേണ്ടിയായിരിക്കോ ഇവളിവനെ തേച്ചത്? എന്ന് ഇവൻ എന്നെ കൊല്ലും, അതുറപ്പാ. എന്താണ് നീ ആലോചിക്കുന്നത്? പറ, എന്തിനാ നീ ഞെട്ടിയത്? അത് ഞാൻ പറഞ്ഞാ നീ എന്നെ അടിക്കുവോ? ഞാനെന്തിനാ അടിക്കുന്നത്? നീ പറ. ഞാനൊരുത്തി തേച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ നിന്നോട്? അതും ഇവളാ. ഇവളോ? അപ്പൊ നമ്മൾ രണ്ടുപേരും പ്രേമിച്ചുകൊണ്ടിരുന്നത് ഇവളെയാണോ? ആണെന്ന് തോന്നുന്നു. നീ എന്തായാലും സംസാരിക്ക്, ഞാൻ ഞാനിപ്പോൾ വരാം. എനിക്ക് അർജൻറ്റായിട്ടൊരു കോള് ചെയ്യാനുണ്ട്. കാശി നിൽക്ക്.
ആരാ അത്? എന്താ അവിടെ ചെയ്യുന്നേ?
അത് ഞാനിവിടെ വെറുതെ നിൽക്കായിരുന്നു.
ഉം, താൻ ഏതാ? താൻ എന്തിനാ ഇവിടെ വന്നേ?
ഏ, ഇവൾക്കെന്തു പറ്റി? ഇവളെന്നെ ഇത്ര പെട്ടെന്ന് മറന്നോ?
തന്നോടാ ചോദിച്ചേ. താൻ ഏട്ടനെ കാണാൻ വന്നതാണോ?
അല്ല, ഞാനിവിടുത്തെ വർമ്മങ്കിളിനെ കാണാൻ വന്നതാ.
ഓ, അച്ഛനെ കാണാൻ വന്നതാണോ? അച്ഛനിവിടെ ഇല്ല, പുറത്തു പോയിരിക്കുക. എന്തായാലും വാ.
ഓ, എപ്പോൾ പോയതാ? എപ്പോഴാ വരിക?
രാവിലെ പോയതാ, ഇപ്പൊ വരുണ്ടാവും. അകത്തേക്ക് വാ.
ടീച്ചറെ, ഞങ്ങൾ നിൽക്കണോ അതോ പോണോ?
ആ, നിങ്ങൾ പൊക്കോളൂ, നാളെ വന്നാൽ മതി കേട്ടോ.
ആ കുട്ടികളൊക്കെ താൻ ഡാൻസ് പഠിപ്പിക്കുന്ന കുട്ടികളാ?
ആ അതെ, ആറുമാസമായിട്ടേ ഉള്ളൂ തുടങ്ങിയിട്ട്. അല്ല, എന്താ തൻ്റെ പേര്?
എൻ്റെ പേര് നിരഞ്ജൻ.
ഓ, നിരഞ്ജൻ എന്താ ചെയ്യുന്നേ?
ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ബിസിനസ് ചെയ്യാം. പിന്നെ സിനിമയിലൊക്കെ പാടിയിട്ടുണ്ട്.
ഓ നിരഞ്ജൻ, എനിക്കറിയാം. ഞാൻ തൻ്റെ പാട്ടുകളൊക്കെ കേട്ടിട്ടുണ്ട്, അസലായിട്ടുണ്ട്.
ഓ ആണോ, thanks.
പക്ഷെ എന്നേക്കാൾ തൻ്റെ പാട്ടുകൾ ഇഷ്ടപ്പെടുന്നത് എൻ്റെ അനിയത്തിയാ.
ഓ, അനിയത്തിപ്പം എന്ത് ചെയ്യാ?
അവളിപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. താൻ വാ, അകത്ത് കയറി സംസാരിക്കാം.
ഹോ, രക്ഷപ്പെട്ടു. അവൾ എന്നെ എങ്ങാനും കണ്ടിരുന്നെങ്കിൽ.
ഹേയ്, താൻ എന്താ ഇവിടെ ചെയ്യുന്നേ?
ഏ, അതാരാ?
എന്താ എന്താ തൻ്റെ ഉദ്ദേശം? എന്താ ഇവിടെ ചെയ്യുന്നേ? കക്കാൻ വന്നതാണോ?
ഞാൻ കക്കാൻ വന്നതൊന്നുമല്ല. ദൈവമേ, ഇവളെന്നെ മറന്നോ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പിന്നെന്താ ഇവിടെ നിന്നൊരു ചുറ്റിക്കളി?
ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ വന്നതാ.
ഏത് ഫ്രണ്ടിൻ്റെ കൂടെ?
താൻ നേരത്തെ കണ്ടില്ലേ, ആ ഫ്രണ്ടിൻ്റെ കൂടെ. എന്നാ ശരി, ഞാൻ പോട്ടെ. അവൻ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരിക്കും അവിടെ. നമുക്ക് പിന്നെ കാണാം.
ശരിയാക്കി തരാം. <laughs> You so funny Niranjan.
പഴയ മഞ്ജുവിൽ നിന്ന് എത്രയോ വ്യത്യാസമുണ്ട് ഇവളിപ്പോൾ.
എന്തൊരു മഴയാണല്ലേ നിരഞ്ജ.
എനിക്കിഷ്ട മഴ.
എനിക്കിഷ്ട മഴ. പക്ഷെ അതിനേക്കാൾ വലിയൊരു ഭ്രാന്തിയുണ്ട് എൻ്റെ വീട്ടിൽ. എൻ്റെ ചെറിയ അനിയത്തി. കണ്ണു തെറ്റി അവൾ മഴയത്താ.
ഇടയ്ക്കൊക്കെ ഒരു മഴ നനയണം, അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ ജീവിതം?
ആഹാ, ബെസ്റ്റ്. അവൾക്ക് പറ്റിയ ആള് തന്നെ.
ഈ ചെറുക്കൻ ഇതെവിടെ പോയി? ഇവിടെയല്ലേ നിന്നിരുന്നത്? ആഹാ, അകത്ത് കയറിയോ? ഡാ നിരഞ്ജ, എൻ്റെ പൊന്ന് നിരഞ്ജ, നമുക്കിനി ഇവിടെ നിൽക്കണ്ട, നമുക്ക് പോവാം. അവളെ ഞാൻ അവിടുന്ന് കണ്ടടാ. അവളെന്നെ മറന്നെന്ന് തോന്നുന്നു. എടാ തെണ്ടി, പിന്നെ എൻ്റെ മുമ്പിലിരിക്കുന്നത് ആരാ? ഏ, ഇവളല്ലേ ഞാൻ അവിടുന്ന് കണ്ടേ? അത് ഷോർട്സ് ഇട്ടിട്ട്, ഇത് സാരി. ഇതെന്താ ഇവിടെ നടക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഓഹോ, അപ്പൊ ഇവനാണല്ലേ നിരഞ്ജൻ്റെ ഫ്രണ്ട്.
ആ, അറിയോ?
പിന്നെ എനിക്കാകെ അറിയാവുന്നത് ഇവനെയാ.
കാശി, ഇവൾക്ക് നിന്നെ ഓർമ്മയുണ്ട്. എന്നെയാണ് ഇവള് മറന്നത്.
മധു, നീ എവിടെയാ? ഞാനിവിടെ ഹാളിലാ, ഇങ്ങോട്ട് വാ.
നിരഞ്ജൻ.
നിരഞ്ജ, നോക്കടാ, ഇവള് രണ്ടെണ്ണം ഉണ്ടായിരുന്നോ? എൻ്റെ പൊന്ന് കാശി, നിനക്ക് ഇനിയും മനസ്സിലായില്ലേ? ഇവള് ട്വിൻസാ.
നിരഞ്ജ, ഇതെൻ്റെ അനിയത്തിയാ, മഞ്ജരി, മഞ്ജരി വർമ്മ. ഞങ്ങൾ ട്വിൻസാ. നീ ഒന്ന് ഷോക്കായല്ലേ?
ഷോക്കായി. ആ പിന്നെ അങ്കിള് വരുമ്പോൾ പറഞ്ഞാൽ മതി, ഞാൻ പുറത്തുണ്ടാവും.
നിരഞ്ജ. നിരഞ്ജൻ എന്താ പെട്ടെന്ന് പറ്റിയത്?
അതെന്താണെന്നറിയോ?
താൻ കൂടുതൽ സംസാരിക്കണ്ട, തന്നെ പറ്റി എല്ലാവർക്കും നന്നായിട്ട് അറിയാം.
മധു, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
നീ എന്നോടൊന്നും പറയണ്ട, എൻ്റെ കൺമുമ്പിൽ നിന്ന് പൊയ്ക്കോ.
താൻ കരയണ്ട കേട്ടോ, അവനെ ഞാൻ ശരിയാക്കിക്കോളാം, കുഴപ്പമൊന്നുമില്ല.
അതുകൊണ്ടെന്താ കാര്യം? ഞാൻ ചെയ്ത തെറ്റ് തെറ്റല്ലാതാവില്ലല്ലോ.
ഇവനിതെങ്ങോട്ട് പോയി? ഇനി എന്നെ കൂട്ടാതെ വീട്ടിലേക്കെങ്ങാനും പോയോ? ഏയ്, അങ്ങനെ വരാൻ വഴിയില്ല, അതിനും മാത്രമൊന്നും അവൻ വളർന്നിട്ടില്ല.
ലില്ലി, ലില്ലി, നീ എവിടെയാ? എന്നെ കളിപ്പിക്കല്ലേ, എൻ്റെ അടുത്തേക്ക് വാ.
ഏ, ഏതാ അത്?
ഹായ് ചേട്ടാ, എൻ്റെ ലില്ലിയെ കണ്ടോ?
ലില്ലിയോ? ഏത് ലില്ലി? എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല.
പിന്നെ എവിടെ പോയി ഇവള്? അല്ല, താനേതാ? തന്നെ ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
ഞാൻ ഇവിടൊക്കെ ഉള്ളതാ.
എവിടൊക്കെ ഉള്ളത്? ഈ വീട്ടിലോ?
ഈ വീട്ടിലല്ല, ഞാൻ എൻ്റെ വീട്ടിലുള്ളതാ.
ഷോ, തമാശയാണോ? ചിരിക്കാട്ടാ.
എന്നാ ഞാനും കൂടാ.
അയ്യടാ, വേണമെന്നില്ല. താൻ ഏതാ? തന്നെ ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഓർമ്മയില്ല.
ആണോ? പക്ഷെ ഞാൻ തന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്, അത് ഇവിടെ വെച്ച്. ഇവിടുത്തെ ചെറിയ വിത്താണല്ലേ?
ഓഹോ, അപ്പൊ ബാക്കിയുള്ളവരൊക്കെ അറിയാല്ലേ? താൻ ശരിക്കും ആരാ? താൻ എന്തിനാ വന്നേ?
അതൊക്കെ ഉണ്ട്, വഴിയെ മനസ്സിലായിക്കോളും. നീ പോയി ആദ്യം നിന്റെ ലില്ലിയെ തിരയ്.
അയ്യോ, പറയും പോലെ ലില്ലി എവിടെയാ? ലില്ലി, നീ എവിടെയാ?
ആ, അപ്പം ഇതാണല്ലേ ആ മൂന്നാമത്തെ ഗോൾഡൻ പീസ്. ഇനി ഒരുത്തനും കൂടി ഉണ്ടല്ലോ. അവൻ നീ ഏത് കോലാണാവോ എന്തോ. നീ ആള് കൊള്ളാലോ. നിനക്ക് വിശക്കുന്നുണ്ടോ? അകത്തേക്ക് പോ, എന്തെങ്കിലുമൊക്കെ കിട്ടും. ഇവിടെ നിന്ന് ചുറ്റി കളിച്ചിട്ട് ഒരു കാര്യമില്ല മോളെ. അത് ശരി, ഇവൻ ഈ പട്ടിയുമായിട്ട് കളിച്ചോണ്ടിരിക്കുക. ഡാ, എന്താ നീ എന്തിനാ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഇറങ്ങിപ്പോന്നത്? എനിക്കത് തീരെ ഇഷ്ടമായില്ല. അവളോട് എന്തെങ്കിലും ചോദിക്കായിരുന്നില്ല നിനക്ക്? എന്ത് ചോദിക്കാൻ? എനിക്കൊന്നും ചോദിക്കാനില്ല. നീ ചോദിക്കണം, നീ ചോദിച്ചേ പറ്റൂ. എന്തിനാണ് എന്നെ തേച്ചിട്ട് പോയതെന്ന് നീ ചോദിച്ചേ പറ്റൂ. എടാ, ഞാൻ ഇത്രയും ദിവസം നീ ഇങ്ങനെ അല്ലല്ലോ നിരഞ്ജ പറഞ്ഞിരുന്നത്. അവളെ കണ്ടുപിടിക്കണം, അവളോട് എന്നെ തേച്ചിട്ട് പോയതിൻ്റെ കാരണം ചോദിക്കണം. ഇപ്പം അവളെ കണ്ടപ്പോൾ നിനക്കൊന്നും ചോദിക്കാനില്ലേ? ഇങ്ങനെ കുന്തം വിഴുങ്ങിയ പോലെ നോക്കി നിൽക്കാതെ അവളോട് ചെന്ന് ചോദിക്ക്. ഓക്കെ, ചോദിക്കാം. അല്ല, നിനക്കിതിനെ എവിടുന്ന് കിട്ടി? ഇവിടുന്ന് തന്നെ, ഇവിടെ ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു. ഡാ, ഇനി ഇതായിരിക്കും ലില്ലി. ലില്ലിയോ? ഏത് ലില്ലി? ആ, അത് ഞാൻ വരുന്ന വഴിക്കൊരാളെ കണ്ടായിരുന്നു. അത് ലില്ലിയും തെരഞ്ഞ് നടക്കുന്നുണ്ട്. ചിലപ്പോൾ ഇത് തന്നെയായിരിക്കും. നിന്റെ ആള് നിന്നെ അന്വേഷിക്കുന്നുണ്ടത്രേ.
ഡോ, അപ്പൊ താനാണല്ലേ എൻ്റെ ലില്ലി എടുത്തത്? ഇല്ലട ലില്ലി, നീ എന്നെ കാണാനിട്ട് വിഷമിച്ചോ? സാരല്ല കേട്ടോ.
കാശി, ഇതേതാ? ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഞാൻ വരുന്ന വഴിക്കൊരാളെ കണ്ടു എന്ന് പറഞ്ഞില്ലേ, അതീതാ മഞ്ജുവിൻ്റെ മധുവിൻ്റെയൊക്കെ അനിയത്തിയാ.
ഡോ, താനെന്തിനാ എൻ്റെ ലില്ലി എടുത്തേ?
ഞാൻ എടുത്തതൊന്നുമല്ല മോളെ, അത് ഇതിലൂടെ ഓടി കളിക്കുന്നുണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോൾ അതെൻ്റെ അടുത്തേക്ക് വന്നു.
ഓ ശരി, എന്താ രണ്ടാളെ പേര്? എന്തിനാ ഇവിടെ വന്നേ?
ഞാൻ നിരഞ്ജൻ, ഇവൻ കാശിനാഥ്. ഞങ്ങൾ മോളെ അച്ഛൻ പറഞ്ഞിട്ട് വന്നതാ.
ഓ,
എന്താ മോളുടെ പേര്?
എൻ്റെ പേര് മയൂരി, മയൂരി വർമ്മ.
വാവ്, നല്ല പേര്.
ശരിയെന്നാ ഞാൻ പോട്ടെ. ഊഹൂ, നടക്ക് നടക്ക്. അങ്ങോട്ടല്ല ലില്ലി, ഇങ്ങോട്ട് വാ.
നല്ലൊരു കുട്ടിയല്ലേ കാശി? നല്ല കുട്ടി. അവൾക്കൊരു എല്ല് കൂടുതലാന്ന് എനിക്ക് തോന്നുന്നത്. അതെങ്ങനാ, അവളുടെ ചേച്ചിമാരുടെ സ്വഭാവമല്ലേ അവൾക്കുണ്ടാവുള്ളൂ. പോടാ അവിടുന്ന്, അങ്ങനെയൊന്നുമില്ല. ആ കുട്ടിയെ കണ്ടാലറിയാം, നല്ല കുട്ടിയാ. നല്ല കുട്ടി തന്നെ. നീ നേഴ്സ് നെയിം എന്ന് പറഞ്ഞിട്ട് അവൾ എന്തുകൊണ്ട് നിന്നോട് thanks പറഞ്ഞില്ല? അതവൾ മറന്നതായിരിക്കും. പിന്നെ ആ പട്ടി പിന്നാലെ നടക്കില്ലായിരുന്നോ, അതുകൊണ്ട് അവൾ വേഗം പോയത്. തന്നെ തന്നെ.
എന്താ ലില്ലി നീ കാണിക്കുന്നേ?
നിരഞ്ജ, എനിക്കൊരു സംശയം. നമ്മൾ ഈ മൂന്നെണ്ണത്തിൽ ആരെയായിരിക്കും പെണ്ണ് കാണാൻ വന്നിട്ടുണ്ടാവുക? അതാണ് ഞാനും ആലോചിക്കുന്നത്. എന്തായാലും ഈ പൊടിക്കുഞ്ഞിനാവാൻ സാധ്യതയില്ല. ഒന്നെങ്കിൽ മഞ്ചരി, അല്ലെങ്കിൽ മാധുരി. എൻ്റെ ബലമായ സംശയം മധുവിനെയാണെന്നാ. അങ്ങനെയാണെങ്കിൽ നീ ഇപ്പം തന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ടെങ്കിൽ പോര്. ഓഹോ, അതെന്താ ഇങ്ങനെ അല്ലല്ലോ നീ വീട്ടിൽ നിന്ന് പോരുമ്പോൾ പറഞ്ഞിരുന്നത്? അതിപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ഞാനറിഞ്ഞോ? ഇവൻ കള്ളന് കഞ്ഞി വെച്ചവൻ തന്നെ. ഏ, ഇവനോ? കാശി, നിനക്ക് അവനെ എവിടെയെങ്കിലും കണ്ട് പരിചയമുണ്ടോ? ഇവൻ നമ്മൾ ട്രെയിനിൽ വെച്ച് കണ്ടവനല്ലേ? ഇവനെന്താ ഇവിടെ? ഇവിടെ ഒരു പുത്രനുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇനി അവനായിരിക്കുമോ? പണി പാളി.
ഹാ, ഏട്ടൻ വന്നോ? ഏട്ടൻ ഇന്നലെ എങ്ങോട്ടാ പോയത്?
അതൊന്നും നിന്നോട് പറയാൻ പറ്റില്ല. നിനക്ക് പഠിക്കാനില്ലേ? പോയിരുന്ന് പഠിക്ക്.
എന്താ ഏട്ടാ, ഏത് നേരം ഈ പഠിപ്പ് പഠിപ്പ് പഠിപ്പ്. മനുഷ്യന് കുറച്ചേരം വെറുതെ ഇരിക്കാൻ പറ്റില്ലേ?
അച്ഛനെവിടെ?
അച്ഛൻ രാവിലെ പോയതാ, ഇപ്പൊ വരണ്ടാവോ?
ഓ,
ആ ഏട്ടാ, പിന്നില്ലേ ഇവിടെ രണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് വന്നിട്ടുണ്ട്.
ബ്ലാക്ക് ആൻഡ് വൈറ്റോ? നീ എന്താടി പെണ്ണേ പറയുന്നേ?
അതില്ലേ, ഒരു ബ്ലാക്ക് ഷർട്ടും ഒരു വൈറ്റ് ഷർട്ടും ഞാൻ പരിചയപ്പെട്ടു. അവര് വീടിന്റെ പുറത്തുണ്ടായിരുന്നോ?
നിന്നോടാരാ അവരെ പരിചയപ്പെടാൻ പറഞ്ഞത്? കേറിപ്പൊടിയകത്ത്.
ഇപ്പൊ പറഞ്ഞതാണോ കുറ്റം?
എന്തായാലും ഞാൻ സേഫാണ്. ഞാനൊന്നുമല്ലല്ലോ അവനോട് തട്ടിക്കയറിയത്, നീയല്ലേ? ആ, നീ തന്നെ എന്നോടിത് പറയണം. നീ കാരണമാണ് ഞാൻ അന്ന് അവനോട് അങ്ങനെ തട്ടിക്കയറിയത്. അത് ശരി, ഞാനാണോ നിന്നോട് പറഞ്ഞത് അവനോട് തട്ടിക്കയറാൻ? എടാ, നീ എന്നെ അന്ന് അവിടെ നിർത്തിയിട്ട് പോയില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നോ? എന്താ ന്യായീകരണം? എന്നാലും നീ തെറ്റ് ചെയ്തിട്ടില്ലാന്ന് അല്ലേ? നീ എന്നെക്കൊണ്ട് കൂടുതൽ പറയിപ്പിക്കണം നിരഞ്ജ. നീ വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് ഞാൻ എത്തി നോക്കുമായിരുന്നു. അതുകൊണ്ട് അവനെ കണ്ടില്ല, അവനെ ഇടിച്ചു. ആ, ഇത് തന്നെ ഞാൻ നിന്നോട് പറഞ്ഞത്. നീ അവനെ ചെന്നിടിച്ചിട്ട് അവൻ നിന്നോട് സോറി പറയണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യ? നിനക്കിപ്പോൾ എന്താ വേണ്ടത്? ഞാൻ അവനോട് സോറി പറയണോ? ശരി, ഞാൻ അവനെ കാണുമ്പോൾ സോറി പറയാം. ദേ കാശി, അവൻ നമ്മൾ പറയുന്നത് മൊത്തം കേട്ടു എന്ന് തോന്നുന്നു. ഇത്ര അടുത്ത് നിന്നിട്ട് നിനക്കത് മനസ്സിലായില്ലേടാ പൊട്ട. നിങ്ങളോ? നിങ്ങളെന്താ ഇവിടെ? അത് ഞങ്ങൾ വർമ്മങ്ങൾ വരാൻ പറഞ്ഞിട്ട് വന്നതാ. ഞാൻ മുരളീധരൻ്റെ മകനാ. ഓ, എനിക്കറിയില്ലേ ഈ പറഞ്ഞ ആളെ. നിങ്ങളെന്തായാലും അകത്ത് കയറിയിരിക്ക്, അച്ഛനിപ്പോൾ വരും. ആ, പിന്നെ സോറി, ഞാൻ ഇന്നലെ കുറച്ച് ടെൻഷനിലായിരുന്നു, അതാ തന്നോട് ചൂടായത്. ഏയ്, it's okay. ഞാനല്ലേ ശരിക്കും സോറി പറയേണ്ടത്. ഞാനാണ് താൻ വരുന്നത് നോക്കാതെ തന്നെ വന്നിടിച്ചത്. I am sorry. എന്താ നിങ്ങളുടെ പേര്? ഞാൻ നിരഞ്ജൻ. ഞാൻ കാശിനാഥ്. ഞാൻ മാനവ്, മാനവ് വർമ്മ. അറിയാവുന്നവരൊക്കെ മനു എന്ന് വിളിക്കും, നിങ്ങൾക്കും അങ്ങനെ വിളിക്കാം. എന്നാൽ ശരി, നമുക്ക് പിന്നെ കാണാം. ആ, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ, നിങ്ങളകത്ത് കയറിയിരിക്ക്. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇവൻ ചൂടാവുന്ന ഞാൻ വിചാരിച്ചത്. നിന്നോടാരാ ഇപ്പം അങ്ങനെ വിചാരിക്കാൻ പറഞ്ഞത്? നീ വന്നേ, നമുക്കകത്ത് കയറിയിരിക്കാം.
ഇയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, പക്ഷെ എവിടെയാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. എന്തപ്പ ചെയ്യാ? ആ, മെമ്മറിക്ക് ഈ ഫോട്ടോ വിട്ടെടുത്തിട്ട് ചോദിക്കാം. അവൾക്ക് പിന്നെ അറിയാത്ത ഒരാളുണ്ടാവില്ലല്ലോ.